ഹായ്, മോളീസ് കിച്ചണിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തി നാലൊക്കെ അവസാനിക്കാറായി വരികയാണ്. നമ്മുടെ ഈ വർഷത്തെ സുഖങ്ങളും ദുഃഖങ്ങളും എല്ലാം രണ്ട് ദിവസത്തിനകം ഈ വർഷത്തെ ദുഃഖങ്ങളെല്ലാം സന്തോഷമായാലും ദുഃഖങ്ങളായാലും എല്ലാം തീരാൻ പോവുകയാണ്. അപ്പം അതിനെക്കുറിച്ചൊക്കെ ഞാനൊരു നല്ല ദുഃഖങ്ങളെക്കുറിച്ചും ഒരു ദുഃഖ വീഡിയോ ഇടും, സന്തോഷങ്ങളെക്കുറിച്ചും ഒരു വീഡിയോ ഇടുന്നുണ്ട്. അപ്പം നാളെ എനിക്ക് ബി പി ഒന്നുകൂടെ നോക്കിയതിന് ശേഷം നോർമലാണെങ്കിൽ, ഈ കടയ്ക്കലൊന്ന് നോക്കിയപ്പോൾ നോർമലായിരുന്നു. ഇന്നലെ വീട്ടിൽ വെച്ച് ഞാൻ മോളെ കൊണ്ട് നോക്കിച്ചപ്പോഴും എനിക്ക് കുഴപ്പമില്ലായിരുന്നു. എന്തായാലും ഇന്നുകൂടി ഒന്നുകൂടെ നോക്കിയിട്ട് നോർമലാണെങ്കിൽ, കാര്യം പല്ല് ഭയങ്കര വേദനയാണ്. ഈ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തും എനിക്ക് ചുളു ചുളു ചുളാ വേദന എടുക്കുകയാണ്. ഞാനത് അനുഭവിച്ച് തന്നെയാണ് ഞാൻ ഈ സംസാരിക്കുന്നത്. അപ്പം ഞാനിന്ന് വിചാരിച്ചു, ഞാനിന്ന് രാവിലെ ഒരു വീഡിയോയുടെ സാധനം കാണിക്കാതെ ഞാൻ കൂട്ടാൻ വെച്ച് വെച്ചിരിക്കുകയാണ്. കാര്യം നമ്മുടെ ആദ്യത്തെ ചക്ക കെട്ടി ഞാൻ ചക്കയവിയൽ വെച്ചിട്ടിരിക്കുകയാണ്. ഈ വർഷത്തെ ആദ്യത്തെ ചക്കയാണ്. അത് ഞാൻ അവിയൽ വെച്ച് കഴിഞ്ഞു. കാര്യം ഇന്നലെ വൈകിട്ട് ഇന്നലെ കിട്ടിയതാണ്. അപ്പോൾ അത് ഫ്രിഡ്ജിൽ വെക്കാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ വെള്ളത്തിലിറക്കി, എൻ്റെ അമ്മ കാണിക്കുന്ന കണക്ക് വെള്ളത്തിലിറക്കി വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ രാവിലെ തന്നെ അതൊരു ചെറിയ കയർ പോലെയായി. ഞാൻ രാവിലെ തന്നെ അതങ്ങ് അവിയൽ വെച്ചു. അപ്പോൾ ഇപ്പോൾ ഇന്ന് മീൻ ഇതുവരെ കൊണ്ടുവന്നിട്ടില്ല. അതിന് പകരമായിട്ട് ഞാൻ കടയിലിരിക്കുമ്പം അവിടെ കുമ്മിൾ ഒരു നമ്മളവിടെ ഒരു ഇതിൽ കുമ്മിളുണ്ടാക്കുമായിരുന്നു. സാറും കുറച്ച് പേരെ വെച്ച് കുമ്മിളുണ്ടാക്കുമായിരുന്നു. അപ്പോൾ നമുക്ക് ഏറ്റവും ഗുണമുള്ളൊരു സാധനമാണ് ഈ കുമ്മിളെന്ന് പറയുന്നത്. അങ്ങനെ ആ സാറ് ഇപ്പം കടയ്ക്കൽ നിന്നുകൊണ്ട് എൻ്റെ നമ്പർ സാറിൻ്റെ കയ്യിലുണ്ടായിരുന്നു. ഇപ്പോഴും കടയുണ്ടോ, കുമ്മിൾ വേണോ കടയിലേക്കെന്ന് പറഞ്ഞ് വിളിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു കടയൊക്കെ ഞാൻ നിർത്തിയിട്ട് രണ്ട് രണ്ടര വർഷം കഴിഞ്ഞു. കുമ്മിൾ അപ്പോൾ കുമ്മിൾ വേണോ, ആർക്കെങ്കിലും വേണോ എന്ന് ഒന്ന് ചോദിച്ചിട്ട് വിളിക്കാമോ എന്ന് ചോദിച്ചു. അപ്പോൾ എനിക്കിവിടെ വേണ്ടപ്പെട്ട ഒത്തിരി വീട്ടിലേക്ക് വിളിച്ചപ്പോഴത്തേക്ക് ഒരു അഞ്ചാറ് വീട്ടിലേ ഞാൻ വിളിച്ചോളൂ. വിളിച്ചപ്പോൾ എനിക്ക് ഒമ്പത് കവറ് എന്നുള്ള, ഒമ്പതല്ല, വീട്ടിൽ കൊണ്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒത്തിരി കവറുണ്ട്, അതെനിക്കിപ്പോൾ ആരും കൊണ്ട് കൊടുക്കാനില്ല. അങ്ങനെ എനിക്ക് ഓർഡർ പിടിക്കേണ്ട ഇതില്ല. അങ്ങനെ പത്ത് കവർ കൊണ്ടുവന്നു. അതിലൊരു കവർ എനിക്ക്, ബാക്കി ഒമ്പത് കവറ് ഒമ്പത് പേർക്കായിട്ട് ഇതാക്കി. അങ്ങനെ ഞാൻ ഇന്ന് കുമ്മിൾ കൊണ്ടൊരു കറി വയ്ക്കാനായിട്ട് മീന് പകരം നമുക്ക് ഏറ്റവും ഗുണപ്രദമായ എൻ്റെ അമ്മയുടെ ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു സാധനമാണ്. എനിക്കിതൊക്കെ കാണുമ്പോഴാണ് എനിക്ക് ഏറ്റവും വിഷമം.
ഓരോ സാധനങ്ങളും കയ്യിലെടുക്കുമ്പോഴത്തേക്ക് അമ്മ കടയ്ക്ക് പോയാൽ ഇത് വാങ്ങിക്കൊണ്ടുവന്ന് അമ്മ ഉപ്പ് വെള്ളത്തിലിട്ട് ഉപ്പും മഞ്ഞളൊക്കെ ഇട്ട് കഴുകിയതിന് ശേഷം എടുക്കൂ. അങ്ങനെയൊക്കെ എല്ലാം ശ്രദ്ധിച്ച് കണ്ടും ചെയ്യുന്ന ഒരിതാണ്. അപ്പം ഞാനിന്ന് മീൻ കൊണ്ടുവന്ന് മീൻ കൂട്ടാൻ വയ്ക്കുന്ന സമയത്താണ് വാങ്ങി വിളിക്കുന്നത്. മീൻ മീൻകാരൊന്നും വന്നിട്ടില്ല. അവൻ്റെ കാര്യം അങ്ങനെയാണ്, അവന് തോന്നുമ്പോഴേ മീൻ കൊണ്ടുവരുള്ളൂ. ഇന്നലെ അണ്ണ അങ്ങ് റോഡിൽ പോയാണ് അവൻ്റെ നിന്ന് മീൻ വാങ്ങിച്ചു കൊണ്ടുവന്നത്. മീൻ ബാക്കി കിടക്കുന്നെങ്കിൽ മാത്രമേ ഈ റോട്ടിൽ കൊണ്ടുവരൂ. അപ്പോൾ അതിന് കുഴപ്പമില്ല. നമുക്കിന്ന് കുമ്പിൾ കൊണ്ടൊരു നല്ല സൂപ്പർ കറി വെച്ചാലോ, നല്ലൊരു സൂപ്പർ തീയലുണ്ടാക്കാം. അപ്പം ഇന്ന് അതാണ് എൻ്റെ ഇപ്പോഴത്തെ വീഡിയോ. അപ്പം നമുക്ക് അതിന് വേണ്ടിയുള്ള സാധനങ്ങളെല്ലാം ഞാനിന്നൊന്ന് അരിഞ്ഞെടുക്കട്ടെ. അപ്പം ആദ്യം കുമ്പിളൊന്ന് നമുക്ക് പൊട്ടിക്കാം. നിങ്ങളെ കാണിച്ചിട്ട് കുമ്പിൾ ഓപ്പൺ ചെയ്യാമെന്ന് ഞാൻ വിചാരിച്ചു. ഇതിൻ്റെ പുറത്ത് പൊന്നു ഞാൻ വെച്ചേക്കുന്ന സാധനങ്ങൾ ഞാൻ തന്നെ മാത്രം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് എടുക്കുന്നിടത്ത് തന്നെ ഇരിക്കും. ഒരാൾ മാറുമ്പോൾ ഞാൻ എടുക്കുന്ന സാധനങ്ങളൊന്നും അവിടെ ഇരിക്കില്ല. അങ്ങനെയൊക്കെയുള്ള കുഴപ്പങ്ങളുണ്ട്. അപ്പം കുമ്പിൾ ഞാൻ ഓപ്പൺ ചെയ്തു. അപ്പോൾ ഇത് ഇന്ന് തന്നെ ഞാൻ എല്ലാം എടുക്കും. കാര്യം നമുക്ക് ഫ്രിഡ്ജില്ലാത്തത് കൊണ്ട് ഫ്രിഡ്ജിൽ വയ്ക്കാതെ വെളിയിൽ വെച്ചിരുന്ന് എടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ദേ ഇതാണ് നല്ല സൂപ്പർ, ദേ കണ്ടോ, നല്ല സൂപ്പർ കുമ്പിളാണ് കേട്ടോ. ദേ കണ്ടോ കണ്ടോ, നല്ല സൂപ്പർ കുമ്പിളാണ്. അപ്പം നമുക്ക് എന്തുകൊണ്ടും നല്ല ഗുണപ്രദമായ ഒരു സാധനമാണിത്. ഇത് ഇത് കണ്ടോ, ഒരു കവറ് നൂറ് രൂപയാണ്. എന്നാലും ഒരു നഷ്ടവുമില്ല. നമുക്ക് തോരൻ വയ്ക്കാനും തീയൽ വയ്ക്കാനും എന്ത് വേണമെങ്കിലും ചെയ്യാം. അപ്പം ഞാൻ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പം ഞാനിതിന് വേണ്ടുന്ന ഉള്ളി, ചെറിയ ഉള്ളിയും ഇതെല്ലാം ഞാനൊന്ന് വെളുത്തുള്ളിയും അതിന് വേണ്ടുന്ന സാധനങ്ങളെല്ലാം ഞാനൊന്ന് അരിഞ്ഞെടുക്കട്ടെ. അപ്പം ഞാൻ ഗ്യാസ് കത്തിച്ചു. നമുക്ക് കറി വയ്ക്കാനായിട്ട് ഞാനൊരു പാത്രം അടുപ്പിലേക്ക് വെച്ചു. അപ്പം ദേ കുമ്പള നല്ല ഇതായിട്ട് ഞാൻ ദേ കുമ്പള അരിഞ്ഞു വെച്ചിട്ടുണ്ട്. കണ്ടോ, കാണുന്നുണ്ടോ? കണ്ടോ, നല്ല സൂപ്പറായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതിൽ ചേർക്കാനായിട്ട് നല്ല പഴുത്ത തക്കാളിക്ക് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി ഇത്രയും സാധനങ്ങളും കൂടി ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ദേ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, ചെറിയ ഉള്ളി കണ്ട ഇതെല്ലാം കൂടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ അതിനോടൊപ്പം തന്നെ ഇത്രയും തേങ്ങ, കുറച്ച് തേങ്ങാപ്പാൽ കൂടി എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് പാൻ ചൂടായിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് എണ്ണ, വെളിച്ചെണ്ണയാണിത്, എണ്ണ ഒഴിച്ചു കൊടുത്തു. അതിലേക്ക് കടുവിട്ടു. ഞാൻ ഉലുവ പൊടിച്ചത് ഇവിടെ ഇരിപ്പുണ്ട്. എന്നാലും കടു വറുക്കുമ്പോൾ നമ്മൾ രണ്ട് ഉലുവ ഇടുമ്പോൾ അതിൻ്റെ ഇതൊന്ന് വേറെയാണ്. അതുകൊണ്ട് ഞാൻ ഉലുവ ആ ഉലുവ തന്നെ ഇടുകയാണ്, പൊടിച്ച ഉലുവ ചേർത്തിട്ടില്ല. പിന്നെ അടുത്തതായിട്ട് ഞാനിടുന്നത് കറിവേപ്പാണ്. നമുക്ക് ഫ്രിഡ്ജില്ല, ഫ്രിഡ്ജ് കംപ്ലൈൻ്റ് ആയിട്ട് ഇരിക്കുന്നത് കൊണ്ട് കറിവേപ്പ് കൊണ്ടുവന്നാൽ ഈ കാറ്റും കൂടെ അടിക്കുന്നത് കൊണ്ട് ഭയങ്കരമായിട്ട് പെട്ടെന്ന് തന്നെ നമുക്കങ്ങ് അത് കേടാവുകയാണ്. അപ്പോൾ ഇനി ഞാനിടുന്നത് ഇഞ്ചി, വെളുത്തുള്ളി വെളുത്തുള്ളി ഇഞ്ചി വെളുത്തുള്ളി ചെറിയ ഉള്ളി, പച്ചമുളക് അതെല്ലാം കൂടിയാണ് അതിപ്പോൾ ഇട്ടത്. എന്നിട്ട് നമുക്കതൊന്ന് ഇളക്കാം. നമുക്ക് അതിനാവശ്യം കുമ്മിള് നല്ലതുപോലെ ചെറിയ ഇളം ചൂടുവെള്ളത്തിൽ ഉപ്പും ശകലം മഞ്ഞപ്പൊടിയും ഇട്ട് നമ്മൾ ഉണ്ടാ ഉണ്ടാക്കുന്ന യാതൊരു ഇതുമില്ലാത്ത കുമ്മിളാണ്. എന്നാലും ഞാൻ ശകലം ഉപ്പും കൂടെ ഇട്ട് കഴുകിയതിന് ശേഷമാണ് അരിഞ്ഞെടുത്തത്. അതേത് സാധനം നമ്മൾ എടുത്താലും നമ്മുടെ വീട്ടിലുണ്ടാക്കുന്നത്, നമ്മുടെ വീട്ടിലെടുക്കുന്ന സാധനമല്ല എന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യുന്നത് ഏറ്റവും ഉത്തമമാണ്. നമ്മുടെ ചെറു നമ്മുടെ കുഞ്ഞുങ്ങൾക്കും നമുക്കും കൊടുക്കുന്ന ഇതായതുകൊണ്ട്. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ പൊടിക്കുന്ന മഞ്ഞപ്പൊടി ഉണ്ടെങ്കിൽ നമ്മൾ വെള്ളമിട്ട് കുടിക്കുന്നതിലും വൈകിട്ടൊക്കെ അതിട്ട് എന്ത് ചെയ്ത് കുറച്ച് മഞ്ഞപ്പൊടിയും കുരുമുളകും ഒക്കെ ഇട്ട് കിടക്കാൻ നേരത്തൊരു കൊച്ചു കാപ്പിയൊക്കെ ഇട്ട് കുടിക്കാൻ ഈ കാലാവസ്ഥയ്ക്ക് ഏറ്റവും പറ്റിയതാണ്. നമ്മുടെ തൊണ്ടയ്ക്കും എല്ലാത്തിനും നല്ലതാണ്. പിന്നെ ഈ മഞ്ഞൾ നമ്മുടെ ശരീരത്തിൽ ചെല്ലുന്നത് ഈ കൊറോണയൊക്കെ വന്നതിന് ശേഷം എപ്പോഴും നല്ലതാണ്. ഞാൻ കൊറോണ വന്ന സമയത്ത്, കൊറോണയുടെ സമയത്ത് എനിക്ക് കൊറോണ ദൈവത്തിൻ്റെ ഇതുകൊണ്ട് വന്നിട്ടില്ല. ആ സമയത്തെല്ലാം ഞാൻ മഞ്ഞളിട്ട വെള്ളമായിരുന്നു ഞാൻ കടയിൽ കൊണ്ടുപോയി കുടിക്കുന്നത്. അത് നമുക്ക് പ്രതിരോധ ശക്തി കൂട്ടാനായിട്ട് ഉത്തമമാണ്. ദേ തക്കാളിക്ക് ഇട്ടു.
നമ്മുടെ ശരീരത്തെ ആ ഒരു പ്രതിരോധ ശക്തി കൂട്ടുന്നതിന് ഈ മഞ്ഞപ്പൊടി അതിൻ്റെ ഒരു പങ്ക് വലിയ ഒരു ഇതാണ്. നമ്മുടെ അതും വരവ് മഞ്ഞപ്പൊടിയല്ല, നമ്മുടെ വീട്ടിൽ നമ്മൾ സ്വന്തമായിട്ട് പൊടിച്ച മഞ്ഞപ്പൊടിയായിരിക്കണം ഇത്. ഞാൻ അതുകൊണ്ടാണ് ഞാനത് വെള്ളമിട്ട് കുടിക്കാനായിട്ട് കൊണ്ടുപോയതല്ല, മേടിച്ചതും ഒന്നുമല്ല. നമ്മുടെ വീട്ടിൽ തന്നെ സ്വന്തമായി പൊടിച്ച മഞ്ഞപ്പൊടി ഇരുന്നത് കൊണ്ടാണ് അത് ചെയ്തത്. മറ്റതൊക്കെ എങ്ങനെയായാലും നമുക്ക് അത്രത്തോളം എങ്ങനെയായാലും നമുക്കത് അത്ര ഇത് കിട്ടത്തില്ല. അപ്പം ഇനി അതിനോടൊപ്പം ഞാനിടുന്നത് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന കുമിളാണ്. കുമിൾ കൂടി അതിലേക്ക് ഇടുകയാണ്. കുമിളെന്ന് പറഞ്ഞാൽ നമ്മുടെ എല്ലാവരും ചിക്കൻ, ബീഫ്, മട്ടൻ അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾക്ക് ഭയങ്കര ഇത് കൊടുക്കുന്ന ഒരിതാണ്. ഈ കുമിളെന്ന് പറയുന്ന സാധനത്തിന് എന്തുമാത്രം ഗുണമുള്ള ഒരു സാധനമാണെന്ന് ഒരുപാട് പേർക്കും അറിയത്തില്ല. ഓ, ആ പൈസ കൊണ്ട് നമുക്ക് ചിക്കൻ മേടിച്ച് കഴിച്ചൂടെ എന്നാണ്. ഇപ്പം ഒരു കവർ കുമിൾ മേടിക്കുമ്പോൾ അതിന് നൂറ് രൂപ കൊടുക്കുമ്പോഴത്തേക്ക് അത് ആ നൂറ് രൂപ കൊടുക്കുമ്പോൾ നമുക്ക് മറ്റേ അത് പലതും മേടിച്ചൂടെ. പക്ഷേ ഈ കുമിളിൻ്റെ ഗുണം അറിയാമെന്നുള്ളവർ ഒരിക്കലും അത് അതിൻ്റെ ഒരിത് നിൽക്കത്തില്ല. അത്ര ഗുണമുള്ളൊരു സാധനമാണ് നമ്മുടെ ഈ കുമിളെന്ന് പറയുന്ന സാധനം. എൻ്റെ അമ്മയുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സാധനമാണ് കുമിളെന്ന് പറയുന്നത്. കുമിൾ വെച്ച് നമുക്ക് തീയൽ വയ്ക്കാം, വിഴുക്ക് വയ്ക്കാം, തോരൻ വയ്ക്കാം, പിന്നെ ബിരിയാണി വെച്ച് അതിൻ്റെ ഒരു ഇതിൽ അങ്ങനെ എന്തെല്ലാം ഇതായിട്ട് നമുക്ക് ഉപയോഗിക്കാമെന്നറിയാമോ. അങ്ങനെ ഒരുപാട് ഒരുപാട് സാധനങ്ങൾ ഇതിൽ വെച്ച് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. കുമിൾ പൊരിച്ചെടുക്കാൻ പറ്റും. അങ്ങനെ ഒരുപാട് വെറൈറ്റി. ഇപ്പം ഞാൻ പത്ത് കവറ് മേടിച്ചെങ്കിലും ഇപ്പം പിടിച്ച് പറിച്ച് കൊണ്ടുപോകാനായിട്ടുള്ള ഒരിത് എല്ലാവർക്കും തികയൂല. അപ്പം ഇനി നമ്പർ എൻ്റെ കിടക്കുന്നത് കൊണ്ട് എന്നോട് പറഞ്ഞ് പൈസ കയ്യിൽ കൊടുക്കണ്ട, ഗൂഗിൾ പേ ചെയ്ത് കൊടുത്താൽ മതിയെന്ന്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ എല്ലായിടത്തുനിന്നും പൈസ പിരിച്ച് അങ്ങനെ കൊടുക്കുമ്പോൾ പിന്നെ അതിനൊരിത് വരും. അതുകൊണ്ട് ഞാൻ അപ്പോഴത്തന്നെ മോളെ ഒന്ന് പൈസ മേടിച്ച് ഞാനങ്ങ് കയ്യിൽ കൊടുത്ത കാര്യം, നമ്മളൊരു സാധനം കൊണ്ടുവന്ന് ഇതാക്കുമ്പോഴത്തേക്ക് മറ്റുള്ളവർ തരുമ്പോഴത്തേക്ക് നമ്മളിങ്ങ് മേടിച്ചെടുത്താൽ മതിയല്ലോ. അപ്പോൾ കൊടുക്കുമ്പം പൈസ എല്ലാവരും ഇങ്ങ് കയ്യിൽ തരുമല്ലോ. അതുകൊണ്ട് പൈസ അപ്പോഴേ അങ്ങ് സാറിൻ്റെ കയ്യിൽ തന്നെ കൊടുത്തു. അപ്പോൾ നമുക്കിനി കുമിള ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചാൽ മതി, സാറ് ഓർഡർ ഇതാക്കിയിട്ട് കൊണ്ടുതരും. അങ്ങനെ ഒരിതുണ്ട്. അപ്പം സാറിൻ്റെ വീടും സാറിൻ്റെ ഇതെല്ലാം ഇവിടെ കുറ്റിക്കാട് ഈ മോള, എൻ്റെ മോള നാത്തൂൻ എന്ന് പറഞ്ഞാൽ കുഞ്ഞമ്മയുടെ മോള്, ആ നാത്തൂനെ കൊണ്ടുപോയേക്കുന്നതിനടുത്താണ്. അവരെല്ലാവരെയും അറിയാം. അപ്പോൾ ഇനി നമുക്കതിലേക്ക് പൊടിയിടാം, ആവശ്യമായ പൊടിയിടാം.
ഇനിയിപ്പം നാളെ രാവിലെ പല്ലെടുക്കാൻ പോകുന്ന കാര്യം ഞാനിങ്ങനെ ചിന്തിച്ച് എടുക്കാതെ നീണ്ടു നീണ്ടു പോകുന്നതിനനുസരിച്ച് എനിക്ക് ജോലിക്ക് ഇറങ്ങാനും ഒന്നിനും പറ്റില്ല. അങ്ങനെയൊക്കെ ഉള്ള ഒരു വിഷമവും നമ്മൾ ജോലിക്ക് പോവാതിരിക്കും അത്രയും ഒരു ബുദ്ധിമുട്ടും നമ്മുടെ എല്ലാ കാര്യങ്ങൾക്കും ഉണ്ടാവും. ഞാൻ മാസത്തിൽ രണ്ട് പ്രാവശ്യം ജോലിക്ക് ഇറങ്ങുമായിരുന്നു. ഇപ്പം പോയതും ആദ്യം ഒരു പ്രാവശ്യം പോയതും കുറച്ച് ആ ഒരിതും അങ്ങനെയൊക്കെ എല്ലാ ബുദ്ധിമുട്ടുകളാണ് നമുക്ക്, വിഷമങ്ങളാണ്. പോകുമ്പം നമുക്കെല്ലാം കൊണ്ടും ഒരു സന്തോഷമാണ് അല്ലേ? നമുക്ക് വെറുതെ വീട്ടിൽ ഇരിക്കുന്നതിനേക്കാളും നമുക്ക് ഇങ്ങനെയൊക്കെ ഇറങ്ങി പോകുമ്പം നമ്മുടെ അസുഖം പോലും നമ്മൾ മറക്കും. കാര്യം നമ്മൾ അവിടെ ഇറങ്ങി അങ്ങനെ അങ്ങ് നടക്കുകയും പല ജോലി ചെയ്യുകയും അങ്ങനെയൊക്കെ ആകുമ്പോഴത്തേക്ക് നമ്മുടെ അസുഖം അപ്പോൾ നമ്മൾ മറന്ന് നമുക്ക് കുറേ എക്സർസൈസുകൾ കിട്ടുകയാണ്. അപ്പം നമുക്ക് അസുഖങ്ങളും മാറ്റം വരും. അപ്പം ഈ പല്ല് വേദനയുടെ ഒരിത് ഒന്ന് മാറ്റി ഇതാക്കിയിട്ട് പോകാനാണ് ഞാൻ ബൈസ്റ്റാൻഡർ ജോലിയെന്ന് പറയുമ്പോൾ നമുക്ക് അഞ്ച് ഏഴ് അങ്ങനെയൊക്കെ ഉള്ള ഇതിലാണ് കിട്ടുന്നത്. ഹോമിലേക്കുള്ള ഇതാകുമ്പോഴത്തേക്ക് ഇതുപോലെ ബൈസ്റ്റാൻഡർ തന്നെ പേഷ്യൻറ്റിനെ നോക്കാനായിട്ട് ഹോമിലേക്കുള്ള ഇതുമുണ്ട്. നമുക്ക് വേറെ ഹോമിൽ പോയി കഴിഞ്ഞാലും നമുക്ക് വേറെ ഒന്നും കാണത്തില്ല. നമുക്ക് ആ പേഷ്യൻറ്റിനെ കെയർ ചെയ്യുക, നമുക്ക് അവർ കൊണ്ടുതരുന്ന ഫുഡ് അവർക്ക് സമയത്ത് കൊടുക്കുക, അവരെ കെയർ ചെയ്യുക എന്ന് പറഞ്ഞാൽ അവർക്ക് സമയാസമയം അവർക്ക് മരുന്ന് കൊടുക്കുക, അവരെ ബി പി നോക്കുക, അവരെ ഷുഗർ ചെക്ക് ചെയ്യുക, അവരെ മറ്റുള്ള അങ്ങനെയുള്ള കാര്യങ്ങൾ. ചിലപ്പോൾ അവരെ ദേഹമൊക്കെ ഒന്ന് തുടയ്ക്കേണ്ടി വരും. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളായിരിക്കും ചെയ്യേണ്ടത്. അല്ലാതെ നമുക്ക് അവരുടെ തുണി കഴുകുക അങ്ങനെയൊന്നുള്ള മറ്റൊരു ജോലികളും നമ്മുടെ ജോലിയെ ബാധിക്കുന്നതല്ല. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ്. അപ്പം ഇനി ഞാൻ ഒഴിക്കുന്നത് തേങ്ങാപ്പാലാണ്. ഇതേ കണ്ടോ, തേങ്ങാപ്പാലാണ്. അപ്പം ഇതെന്ന് പറഞ്ഞാൽ നല്ല സൂപ്പർ നമ്മുടെ ഇറച്ചിക്കറി വയ്ക്കുന്നതിനെ ആ ഒരു ഇതിനേക്കാൾ നല്ല ഒരു ഗുണമുള്ള ഒരു കറിയാണത്. കണ്ടോ, ഇതൊക്കെ കൂട്ടി കറി ചോറ് കഴിക്കാൻ തന്നെ എന്തൊരു ടേസ്റ്റാണെന്നറിയാമോ?
എനിക്കൊരു കവറൂടെ മേടിക്കണമെന്നുണ്ടായിരുന്നു, പക്ഷേ മേടിച്ച് വയ്ക്കാൻ സ്ഥലമില്ലാത്തത് കൊണ്ട് മാത്രം ഞാൻ ഒരു കവറേ എടുത്തുള്ളൂ. കാര്യം നമുക്കെടുത്താൽ ഇത് ഫ്രിഡ്ജിൽ വയ്ക്കാതെ നാളത്തേക്ക് പിന്നെ അല്ലെങ്കിൽ പിന്നെ എവിടെയെങ്കിലും അത് ഇനി കൊണ്ട് നടക്കണം. എനിക്കതൊക്കെ ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ്. ഫ്രിഡ്ജില്ലാത്ത ഇരുന്നിട്ട് ഫ്രിഡ്ജില്ലാതെ ഇരിക്കുമ്പോഴുള്ള ഒരു വിഷമമുണ്ടല്ലോ, ചായക്ക് പാലില്ലാതെയും ഭയങ്കര ഒരു വിഷമം തന്നെയാണ്. പണ്ട് ഫ്രിഡ്ജ് ഉപയോഗിച്ചാണോ ജീവിച്ചതെന്ന് ചോദിക്കും. അല്ല, നമ്മൾ ഉപയോഗിച്ച് തുടങ്ങിയിട്ട് ഇല്ലാതിരിക്കുമ്പം അതൊരു വലിയ വിഷമം തന്നെയാണ്. അപ്പം നല്ല ഇതായിട്ട് ആവശ്യത്തിനുള്ള നീരൊക്കെ ചേർത്തു. ഇനി ഞാൻ ചേർക്കുന്നത് ഒരു ശകലം നമ്മുടെ ഗരം മസാലയാണ്. ശകലം ഗരം മസാലയുടെ പൊടിയും കൂടി അതിലേക്ക് ചേർത്തിട്ടുണ്ട്. നമ്മളെ പൊടിക്ക് നല്ല എരിയുള്ളതാണ് കേട്ടോ, നല്ല എരിയുണ്ട്. അപ്പം നമ്മുടെ കറി ഒന്ന് തിളച്ച് നല്ല ഇതാവട്ടെ. അപ്പം നമുക്ക് നമ്മുടെ കറി എന്തായെന്ന് നമുക്ക് തുറന്ന് നോക്കിയാലോ. കറി നല്ല ഇതായി, നെയ്യൊക്കെ തെളിഞ്ഞ് നല്ല സൂപ്പറായിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിട്ട് തീയരിച്ചാൽ ഇത്തിരി മല്ലിയില ഉണ്ടെങ്കിൽ ഇട്ടാൽ നല്ലതാണ് കേട്ടോ. Super super super. ചപ്പാത്തിയൊക്കെ തിന്നാണ്ടല്ലോ, ചപ്പാത്തി തിന്നാനായാലും എന്തിനായാലും സൂപ്പറായിട്ടുണ്ട്. ഞാൻ അവിടെ പോയൊരു മല്ലിയില, നമുക്കുള്ള ഒരു മല്ലിയില പറിച്ചുകൊണ്ട് വരട്ടെ.
അപ്പോൾ ഞാൻ ഈ മല്ലിയില അതിലേക്കിട്ട് നമ്മുടെ കറി ഇറക്കാൻ പോവുകയാണ്. ഈ സൂപ്പറായിട്ടുണ്ട്. ഏ നല്ല മണമുള്ള മല്ലിയിലയാണ് കേട്ടോ. പിന്നെ ഇതിലാകുമ്പം അത് ഉപ്പ് ഉപ്പ് വെള്ളത്തിൽ കഴുകണമെന്നാ മറ്റേ വെള്ളത്തിൽ കഴുകണമെന്നാ ഒന്നും പേടിക്കണ്ട, നമ്മളെ മുറ്റത്ത് നിൽക്കുന്നതാണ്. അപ്പം കണ്ടോ, ഇതാണ് ഇന്നത്തെ എൻ്റെ കുമ്മിൾ കൊണ്ടുള്ള ഒരു നല്ല ഇറച്ചിക്കറി വയ്ക്കുന്നത് പോലെ നല്ല സൂപ്പറായിട്ടൊരു നമുക്ക് ചപ്പാത്തി തിന്നാനും ചോറ് കഴിക്കാനും എന്ത് നമുക്ക് ഇനിയേറ്റം ബിരിയാണി കഴിക്കണമെങ്കിൽ പോലും നല്ലൊരു സൂപ്പർ വീഡിയോയാണ് കുമ്പിൾ കൊണ്ടുള്ള ഒരിത് വെച്ചത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇഷ്ടപ്പെട്ട് രണ്ടായിരത്തി ഇരുപത്തി നാലിലെ കുമ്മിളിൻ്റെ കുമ്മിൾ തീയലിൻ്റെ ഒരു ലാസ്റ്റ് വീഡിയോ ആയിരിക്കും. അപ്പം ഇനി ഒരു രണ്ട് മൂന്ന് വീഡിയോ നാളെ പല്ലെടുക്കാൻ പോകുന്നു എന്നുണ്ടെങ്കിൽ എനിക്ക് രണ്ടായിരത്തി ഇരുപത്തി നാലിലെ സന്തോഷവും ദുഃഖങ്ങളും എല്ലാം എനിക്കെടുത്ത് വയ്ക്കണം. അപ്പം ഇത് എൻ്റെ ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക്, സബ്സ്ക്രൈബ്, ഷെയർ, കമൻറ്റ് ഇത്രയും നിങ്ങൾ മറക്കൂല എന്നെനിക്ക് അറിയാം. അപ്പം അടുത്തുള്ള ബെല്ലൈക്കൻ കൂടി ഒന്ന് അമർത്തി വയ്ക്കാൻ നിങ്ങൾ മറക്കരുത്. ഞാനിടുന്ന ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോഴപ്പോഴും തന്നെ കിട്ടും. അപ്പം നല്ല വീഡിയോ ആയിട്ട് വരുന്നത് വരെ ടാറ്റാ, ബൈ. ഈ കണ്ടോ, സൂപ്പറായിട്ടുണ്ടല്ലേ? അപ്പം ഞാൻ കറി ഇറക്കുകയാണ്.